ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. A plus ലേണിങ്ങിൻ്റെ മറ്റൊരു PSC ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് 10ാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ആദ്യത്തെ പാർട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാം. സ്റ്റാൻഡേർഡ് 10 ജോഗ്രഫി ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ആദ്യത്തെ പാർട്ട് നോക്കാം. എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി? 10ാം ക്ലാസ്സിലെ ജോഗ്രഫിയെ സംബന്ധിച്ചിടത്തോളം നല്ല പാടാണ്, പ്രയാസമാണ്. അത് മാത്രമല്ല ലെങ്തി ചാപ്റ്ററാണ്. ഒരു 4-5 പാർട്ടായാലേ ഇത് തീരുള്ളൂ, നിങ്ങൾക്കും തലയിൽ കയറുള്ളൂ. അത്രയും പ്രയാസമാണ് ഈ ജോഗ്രഫിയിലെ ടോപ്പിക്കുകളെല്ലാം, ചാപ്റ്ററുകളെല്ലാം ലെങ്തിയുമാണ്. അപ്പോൾ നോക്കാം, ഒന്നാമത്തെ ചോദ്യം ഇതാണ്: എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത്? ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു പ്രദേശത്ത് ഹ്രസ്വ കാലയളവിൽ അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷം, മർദ്ദം, കാറ്റുകൾ, ആർദ്രത, ഇവിടെ വർഷണം എന്നാണ്, മഴ, വർഷണം, വർഷണം തുടങ്ങിയ സാഹചര്യങ്ങളാണ് ദിനാന്തരീക്ഷ സ്ഥിതി അഥവാ വെതർ എന്ന് പറയുന്നത്. അപ്പൊ വെതറും ക്ലൈമറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്, പലർക്കും അത് അറിയില്ല. അപ്പൊ എന്താണ് വെതറും ക്ലൈമറ്റും തമ്മിലുള്ള വ്യത്യാസം? ഇവിടെ വെതർ ആദ്യം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് വെതർ. വെതറിനെ യഥാർത്ഥത്തിൽ പറയുന്നത് ദിനാന്തരീക്ഷ സ്ഥിതി എന്നാണ്. അതായത് ഒരു പ്രദേശം, ഒരു ചെറിയ പ്രദേശം, ഇപ്പോൾ ഉദാഹരണം നിങ്ങൾ വസിക്കുന്നൊരിടം, ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ ഒരു ഹ്രസ്വ കാലയളവിൽ ഒരു 2-3 മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു 2 മാസത്തിനകത്ത് ഉണ്ടാകുന്ന, അനുഭവപ്പെടുന്ന താപനില, ചൂട്, അവിടെ ഉണ്ടാകുന്ന അന്തരീക്ഷ മർദ്ദം, ആ പ്രദേശത്തുണ്ടാകുന്ന കാറ്റ്, അവിടെ ഉണ്ടാകുന്ന ആർദ്രത, ജലബാഷ്പം അല്ലെ, അവിടെ ഉണ്ടാകുന്ന വർഷണം അഥവാ മഴ, ഇതിനെയെല്ലാം ഇങ്ങനത്തെ ഉള്ള ഈ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത്. ഇതെല്ലാം അനുഭവപ്പെടുന്ന ആ ഒരു സാഹചര്യം, അതിന് നമ്മൾ പറയുന്ന പേര് ദിനാന്തരീക്ഷ സ്ഥിതി എന്നാണ്. അപ്പൊ എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി? ഒരു കുഞ്ഞു പ്രദേശത്ത് ഒരു കുഞ്ഞു കാലയളവിനുള്ളിൽ അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷമർദ്ദം, കാറ്റുകൾ, ആർദ്രത, വർഷണം, ഇതിന് പറയുന്ന കാര്യം, ഈ സാഹചര്യങ്ങളെ നമ്മൾ ഒരുമിച്ച് ചേർത്ത് വിളിക്കുന്നതാണ് ഏത്? ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ദിനാന്തരീക്ഷ സ്ഥിതി. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കണമെന്നില്ല, പക്ഷേ കാലാവസ്ഥയും ഇതും തമ്മിലുള്ള, വെതറും ക്ലൈമറ്റും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി എന്താണ് ക്ലൈമറ്റ് അഥവാ കാലാവസ്ഥ എന്ന് നോക്കാം. എന്താണ് കാലാവസ്ഥ? അതായത് ഒരു വിശാലമായ ഭൂപ്രദേശത്ത്, നേരത്തെ നമ്മൾ പറഞ്ഞത് നിങ്ങളുടെ ഗ്രാമം ഒരു ഗ്രാമത്തിനെ കുറിച്ച് മാത്രമാണ്. ഇനി ഇങ്ങനെയുള്ള ഒരു 5-6 ഗ്രാമങ്ങൾ ഒരുമിച്ച് ചേർത്തൊരു പ്രദേശം അല്ലെ, ഒരു വിശാലമായ ഭൂപ്രദേശത്ത് ദീർഘകാലമായിട്ട്, നേരത്തെ നമ്മൾ പറഞ്ഞ 1-2 മാസം കൊണ്ടാണ്, ഇത് ദീർഘകാലം ഒരു 5 വർഷം, 10 വർഷം, ഒരു 50 വർഷം, 100 വർഷമായിട്ട് അനുഭവപ്പെടുന്ന ദിനാവസ്ഥാ സാഹചര്യങ്ങളുടെ ശരാശരിയാണ് കാലാവസ്ഥ. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ദിനാവസ്ഥാ സാഹചര്യങ്ങളുണ്ടല്ലോ, അത് കുറേ കാലം കൊണ്ട് അനുഭവപ്പെടുന്നതിന്റെ എന്താണ് ശരാശരിയെ നമുക്ക് കാലാവസ്ഥ എന്ന് പറയാം. നോക്കൂ, നമ്മൾ ആദ്യം പറഞ്ഞത് നിങ്ങളുടെ ഒരു സ്ഥലത്തെക്കുറിച്ച് മാത്രം, ആ സ്ഥലത്ത് ഒരു നിശ്ചിത കാലയളവ് അനുഭവപ്പെടുന്ന ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അതാണ് നമ്മൾ വെതർ അഥവാ ദിനാന്തരീക്ഷ സ്ഥിതി. ഇനി ഒരു വലിയ ഭൂപ്രദേശത്ത് കുറേ വർഷങ്ങൾ കൊണ്ട് ആ പ്രദേശത്ത് അനുഭവപ്പെടുന്ന ഈ സാഹചര്യങ്ങളെല്ലാം അതിനെ വിളിക്കുന്ന പേരാണ് കാലാവസ്ഥ അഥവാ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. Then അടുത്ത് നോക്കിയോ, ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? അത് പരീക്ഷയ്ക്ക് ചോദിക്കും. ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥ എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്? ഏകദേശം 35-40 വർഷക്കാലത്തെ ദിനാവസ്ഥാ സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ പൊന്മുടി അല്ലെങ്കിൽ മൂന്നാറ്, പൊന്മുടി അല്ലെങ്കിൽ മൂന്നാറിലെ കാലാവസ്ഥ എന്താണെന്ന് നമ്മൾ അവിടെ പോവാതെ തന്നെ നമുക്കറിയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ എത്രയെങ്കിലും നൂറ്റാണ്ടുകൾ കൊണ്ട് പൊന്മുടിയില് അല്ലെങ്കിൽ മൂന്നാറില് നല്ല തണുത്ത കാലാവസ്ഥയാണ്, ശരിയല്ലേ? അപ്പോ ഒരു 35-40 വർഷങ്ങൾ കൊണ്ട് ഒരു പ്രദേശത്തുള്ള ദിനാവസ്ഥാ സാഹചര്യങ്ങളെ നമ്മൾ എന്തെന്ന് വിളിക്കാം? കാലാവസ്ഥ എന്ന് വിളിക്കാം. ആ ദിനാവസ്ഥാ സാഹചര്യങ്ങളെ പരിഗണിച്ചിട്ടാണ് ഒരു സ്ഥലത്തുള്ള കാലാവസ്ഥയെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. അത് കൊടൈക്കനാലാകട്ടെ, ഊട്ടിയാകട്ടെ തണുത്ത കാലാവസ്ഥ, മൂന്നാറാകട്ടെ തണുത്ത കാലാവസ്ഥ. അതേസമയം നമ്മൾ താർ മരുഭൂമിയിൽ പോകുന്നു, അവിടെ എന്താണ് കാലാവസ്ഥ? അവിടെ നല്ല ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടല്ല കാലാവസ്ഥ നിർണ്ണയിക്കുന്നത്. ഒരു 35-40 വർഷക്കാലത്ത് ദിനാവസ്ഥാ സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു പ്രദേശത്തെ കാലാവസ്ഥയെ നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്, കണക്കാക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്? ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ 35-40 വർഷക്കാലത്തെ ദിനാവസ്ഥാ സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ടാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രദേശത്ത് ഒരു ചെറിയ കാലയളവിൽ ഉണ്ടാകുന്ന എന്തൊക്കെയാണ്? താപനില, അന്തരീക്ഷമർദ്ദം, കാറ്റുകൾ, ആർദ്രത, മഴ എന്നീ സാഹചര്യങ്ങളെ നമുക്ക് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയാം. അതേസമയം കാലാവസ്ഥയാണെങ്കിലോ ഒരു വലിയ ഭൂപ്രദേശത്ത് എന്താണ് അനുഭവപ്പെടുന്ന, ദീർഘകാലമായിട്ട് അനുഭവപ്പെടുന്ന ഈ പറഞ്ഞ ദിനാവസ്ഥാ സാഹചര്യങ്ങളുടെ ശരാശരിയെ നമുക്ക് കാലാവസ്ഥ എന്ന് പറയാം. അപ്പൊ ആദ്യം പറഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതി, പിന്നെ പറയുന്നത് കാലാവസ്ഥയെക്കുറിച്ചാണ്. ഇനി ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ടാണോ? അല്ല, ഒരു 35 ഒരു 40 വർഷത്തെ ദിനാവസ്ഥാ സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയെ നമ്മൾ എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. യെസ്, ഓക്കെ. അടുത്ത് നോക്കൂ, രാജ്യത്തിന്റെ കാലാവസ്ഥാ നിരീക്ഷണം, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറയുകയാണെ, നമ്മുടെ രാജ്യത്തിന്റെ കാലാവസ്ഥാ നിരീക്ഷണം, നമ്മുടെ രാജ്യത്തിന്റെ കാലാവസ്ഥാ പ്രവചനം തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്ന ഏജൻസിയുടെ പേരെന്താണ്? അതിന്റെ പേര് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അഥവാ IMD എന്ന് പറയും, ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ എന്താ പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ കാലാവസ്ഥാ നിരീക്ഷണത്തെക്കുറിച്ചും കാലാവസ്ഥാ പ്രവചനത്തെക്കുറിച്ചും അതിൻ്റെയൊക്കെ ചുമതലകൾ വഹിക്കുന്ന ഏജൻസിയുടെ പേര്, സ്ഥാപനത്തിന്റെ പേരാണ് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിനെ നമുക്ക് ഇംഗ്ലീഷിൽ ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയാം. ഈ ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അഥവാ ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും, ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. Then സൂര്യനിൽ നടക്കുന്ന ഊർജോൽപാദനത്തിന് പറയുന്ന പേരെന്താണ്? അണുസംയോജനം അഥവാ ന്യൂക്ലിയർ ഫ്യൂഷൻ. എന്താണ് അണുസംയോജനം? രണ്ടോ അതിലധികമോ അണുക്കൾ കൂടിച്ചേരുമ്പോൾ ഒരു വലിയ സാധനമായി മാറുന്നു, അല്ലെ? ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അണുസംയോജനം എന്ന് പറയുന്നത്, അല്ലെ? അതിനെ നമ്മൾ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയും. ന്യൂക്ലിയർ ഫിഷൻ ഉണ്ട്, അണു സംയോജനമല്ല, അത് വിഘടിച്ചു പോവുകയാണ്. ഇത് രണ്ടെണ്ണം ചേരുമ്പോൾ ഒരു വലിയ പിന്നെ ആറ്റമായി മാറുന്നതാണ്. ഇതിനെയാണ് നമ്മൾ, അത് നമ്മൾ ഫിസിക്സിൽ വ്യക്തമായി പഠിച്ചിട്ടുണ്ട്, ഇതിനെയാണ് നമ്മൾ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സൂര്യനിൽ നടക്കുന്നത് എന്തോന്നാണ്? അണുസംയോജനമാണ്. സൂര്യനിൽ നടക്കുന്ന ഊർജോൽപാദനത്തിന് പറയുന്ന പേര് അണുസംയോജനം. ഇത് സൂര്യനിൽ മാത്രമല്ല, അന്തരീക്ഷത്തിലെ നമ്മുടെ ഏത് നക്ഷത്രങ്ങളെടുത്താലും അവിടെയൊക്കെ നടക്കുന്നത് ഊർജോൽപാദനം എന്ത് എന്ന് ചോദിച്ചാൽ അണുസംയോജനമാണ്. ക്ലിയർ ആണല്ലോ? യെസ്. സൂര്യനിൽ നിന്ന് ഊർജം വികിരണം ചെയ്യപ്പെടുന്നത് ഏത് രീതിയിലാണ്? ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് സൂര്യനിൽ നടക്കുന്ന ഊർജോൽപാദനം എന്താണ്? അണുസംയോജനം. സൂര്യനിൽ നിന്നും ഊർജം വികിരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? ദീർഘതരംഗങ്ങളായിട്ടാണോ ഹ്രസ്വ തരംഗങ്ങളായിട്ടാണോ? ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ്. അതെന്താണ്? അതായത് സൂര്യനെ പോലെയുള്ള നല്ല ചൂടുള്ള വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് ഹ്രസ്വ തരംഗങ്ങളായിട്ടായിരിക്കും. എന്നാൽ ഭൂമി പോലെയുള്ള ചൂട് കുറഞ്ഞ വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് ദീർഘതരംഗങ്ങളായിട്ടായിരിക്കും. അപ്പൊ ചൂടുള്ള വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് ഹ്രസ്വ തരംഗങ്ങളായിട്ടും അത്രയും ചൂടില്ലാത്ത ചൂട് കുറഞ്ഞ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് ദീർഘതരംഗങ്ങളായിട്ട്. ഇത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളണം. അപ്പൊ സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് താപം വരുന്നത് എന്ത് തരംഗങ്ങളായിട്ടാണെന്ന് ചോദിച്ചാൽ അത് ഹ്രസ്വ തരംഗങ്ങളായിട്ട് ആയിരിക്കും.
ഓക്കെ, അപ്പൊ സൂര്യനിൽ നിന്നും ഊർജം വികിരണം ചെയ്യപ്പെടുന്നത് ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ്. ഭൗമോപരിതലത്തിൽ എത്തുന്ന സൗരവികിരണത്തിന്റെ അളവിന് പറയുന്ന പേരെന്താണ്? എന്താണ് ഒന്നുകൂടെ? ഭൗമോപരിതലത്തെത്തുന്ന സൗരവികിരണത്തിന്റെ അളവ്, ഭൂമിയിലെത്തുന്ന സൂര്യന്റെ അതായത് വെയിലിന്റെ അളവിന് പറയുന്ന പേരെന്താണ്? ഇൻസോലേഷൻ എന്ന് പറയും. എന്താ പറയുന്ന പേര്? ഇൻസോലേഷൻ. അപ്പൊ എന്താണ് ഇൻസോലേഷൻ എന്ന് പറഞ്ഞാല്? ഭൗമോപരിതലത്തിലെത്തുന്ന സൗരവികിരണത്തിന്റെ അളവിന് പറയുന്ന പേര് ഇൻസോലേഷൻ ആണ്. അതിന് മലയാളം വാക്കില്ല. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന്റെ കാലാവസ്ഥ, നമ്മുടെ രാജ്യത്തിന്റെ കാലാവസ്ഥാ പ്രവചനം എന്നിവ യുടെ ചുമതലകൾ വഹിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, ഒരു ഏജൻസിയുണ്ട്. അതിൻ്റെ പേര് ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് എന്നാണ്. ഇംഗ്ലീഷിൽ അതിന് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയും. ഈ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. വീണ്ടും നമ്മൾ കണ്ടു സൂര്യനിൽ നടക്കുന്ന ഊർജോൽപാദനം എന്ത് ടൈപ്പാണ്? അതിന് പറയുന്നത് അണുസംയോജനമാണ്, അല്ലെങ്കിൽ അവിടെ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയും. വീണ്ടും നമ്മൾ കണ്ടു സൂര്യനിൽ നിന്ന് ഊർജം വികിരണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ്. അവിടെ നമ്മൾ വീണ്ടും പറഞ്ഞു നല്ല ചൂടുള്ള വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് ഹ്രസ്വ തരംഗങ്ങളായിട്ടും ചൂട് കുറഞ്ഞ വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് ദീർഘതരംഗങ്ങളായിട്ടും ആയിരിക്കും, അല്ലെ? ഇപ്പൊ ലാസ്റ്റിൽ നമ്മൾ പറഞ്ഞ് ഭൗമോപരിതലത്തിലെത്തുന്ന സൗരവികിരണത്തിന്റെ അളവിന് പറയുന്ന പേരെന്താണ്? അത് ഇൻസോലേഷൻ എന്ന് പറയും. ഇൻസോലേഷൻ എളുപ്പമല്ലേ? താപവ്യാപന പ്രക്രിയകൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഈ അടുത്ത കാലത്ത് ഇത് ചോദിച്ചു. എന്താണ് ഭൗമവികിരണം? അത് ആദ്യം നോക്കാം. എന്താണ് ഭൗമവികിരണം എന്ന് പറഞ്ഞാൽ ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗങ്ങളായി ഊർജം പുനഃവികിരണം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് ഭൗമവികിരണം. അതായത് സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് താപം വരുന്നുണ്ട്. ഈ താപത്തെ ഭൂമി പല മാർഗങ്ങളായിട്ട് മുകളിലോട്ട് വിടുന്നു. ഇതിന് പറയുന്ന പേരാണ് എന്തോന്ന്? ഭൗമവികിരണം എന്ന് പറയുന്നത്. ചോദ്യം ഒന്നുകൂടെ, ഭൗമോപരിതലത്തിൽ നിന്നും നമ്മുടെ ഭൂമിയിൽ നിന്നും താപത്തെ പ്രസരിപ്പിക്കുന്നത് ദീർഘതരംഗങ്ങളായിട്ടാണ്. കാരണം സൂര്യന്റെ അത്ര ചൂടില്ല ഭൂമി. ഞാൻ നേരത്തെ പറഞ്ഞു, എന്താ പറഞ്ഞത്? നല്ല ചൂടുള്ള വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് ഹ്രസ്വ തരംഗങ്ങളായിട്ട്. എന്നാൽ അത്ര ചൂടില്ലാത്ത വസ്തുക്കളിൽ നിന്നും താപം പ്രസരിക്കുന്നത് എങ്ങനെയാണ്? ദീർഘതരംഗങ്ങളായിട്ടായിരിക്കും. ഹ്രസ്വ തരംഗങ്ങളെ നമുക്ക് ഇങ്ങനെ പറയാം, ദീർഘതരംഗങ്ങളെ നമുക്ക് ഇങ്ങനെ പറയാം. അപ്പൊ സൂര്യനിൽ നിന്നും ഹ്രസ്വ തരംഗങ്ങൾ, ഭൂമിയിൽ നിന്നും പ്രസരിക്കുന്നത് ദീർഘതരംഗങ്ങളായിട്ടാണ്. Yes, okay. അപ്പൊ ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗങ്ങളായി ഊർജം പുനഃവികിരണം ചെയ്യപ്പെടുന്ന പ്രക്രിയയെ നമുക്ക് ഭൗമവികിരണം എന്ന് പറയും. അപ്പോ അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയകൾ എന്തൊക്കെയാണ്? 4 ടൈപ്പ് താപവ്യാപന പ്രക്രിയകൾ അന്തരീക്ഷത്തിൽ നടക്കുന്നുണ്ട്. വളരെ വളരെ പ്രധാനം, ഇപ്പൊ അങ്ങ് പഠിച്ചോളണം. ഒന്നാമത്തത് താപചാലനം.
അതിന് നമ്മൾ കണ്ടക്ഷൻ എന്ന് പറയും. രണ്ടാമത്തത് സംവഹനം, കൺവെക്ഷൻ എന്ന് പറയും. മൂന്നാമത്തത് അഭിവഹനം, അഡ്വെക്ഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. ലാസ്റ്റ് വികിരണം, റേഡിയേഷൻ. അപ്പോൾ അന്തരീക്ഷത്തിലെ താപവ്യാപന പ്രക്രിയകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത് താപചാലനം. അതെന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ ചൂടായ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിലേക്ക് താപം എന്ത് ചെയ്യുന്നത്? പകരുന്നതാണിത്. ഞാനത് വരച്ച് പറഞ്ഞുതരാം. ഇത് നമ്മുടെ സൂര്യൻ എന്ന് ചിന്തിക്കുക. സൂര്യനാണ്. ഇത് നമ്മുടെ ഭൂമിയാണ്. അപ്പൊ സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് താപം വരുന്നത് ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ്. അപ്പൊ ഹ്രസ്വ തരംഗങ്ങളായി വരുന്ന ഈ താപത്തെ ഭൂമി എന്ത് ചെയ്യുന്നറിയാമോ? ഭൂമിയുടെ തൊട്ടു മുകളിലുള്ള ഈ ഭാഗത്തേക്ക് കുറച്ച് താപത്തെ പ്രസരിപ്പിക്കുന്നു. അതാണ് ഈ സംഭവം. അപ്പൊ നോക്കിക്കോളൂ, ചൂടായ ഭൗമോപരിതലത്തോട് ചൂടായി നിൽക്കുന്ന ഈ ഭൂമിയുടെ തൊട്ട് മുകളിലുള്ള ഭാഗത്തേക്ക്, അതായത് അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് തൊട്ട് മുകളിലെ ഭാഗത്തേക്ക് താഴ്ന്ന വിതാനങ്ങളിലേക്ക് താപം പകരുന്ന രീതിയാണ് താപചാലനം. ഒന്നുകൂടെ ഇപ്പൊ പഠിച്ചോളണം. എന്താണ് താപചാലനം എന്ന് പറഞ്ഞാൽ? ചൂടായ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഭാഗങ്ങളിലേക്ക് താപം പകരുന്ന രീതിക്ക് പറയുന്ന പേരാണ് താപചാലനം. അതായത് അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഭാഗം ഭൂമിയുടെ തൊട്ടു മുകളിലെന്ന് പറയാം. അവിടേക്ക് താപം എന്ത് ചെയ്യുന്നത്? പകർന്നു കൊടുക്കുന്നത്. ഇതിന് പറയുന്ന പേരാണ് താപചാലനം. അപ്പൊ ഭൂമിയിൽ നിന്നും കുറച്ച് താപം ഭൂമിക്ക് തൊട്ട് മുകളിലേക്ക് കൊടുക്കുന്നു. ഇതിനെ താപചാലനം എന്ന് പറയുന്നു. പഠിച്ചല്ലോ താപചാലനം. ഇനി എന്താണ് സംവഹനം എന്ന് പറഞ്ഞാൽ? നോക്കൂ, ഭൂമിയോട് അടുത്തുള്ള അന്തരീക്ഷ വായു ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതോടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു താപചാലനത്തിൽ ഭൂമി കുറച്ച് എന്താണ് ഇവിടെ ചൂട് മുകളിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ വായുവിന് എന്ത് സംഭവിക്കുന്നു? ചൂട് കൂടുന്നു. ചൂട് കൂടുമ്പോൾ അതിന്റെ സാന്ദ്രത കുറഞ്ഞ് വെയിറ്റ് കുറയുന്നു. അപ്പൊ ഈ വായു മുകളിലേക്ക് പ്രസരിക്കും. അപ്പൊ ഈ ചൂട് കുറച്ചുകൂടെ അന്തരീക്ഷത്തിന്റെ മുകളിലേക്ക് പോകുന്നു. ഇതിന് പറയുന്ന പേരാണ് സംവഹനം. അപ്പൊ എന്താ സംവഹനം എന്ന് പറഞ്ഞാല്? ഭൂമിയോട് അടുത്തുള്ള അന്തരീക്ഷ വായു, തൊട്ട് മുമ്പത്തെ കൊടുത്തില്ലേ അന്തരീക്ഷ വായു, ആ വായു എന്ത് ചെയ്യുന്നു? ചൂട് പിടിച്ച് വികസിച്ച് സാന്ദ്രത കൂടുമ്പോൾ അതെന്ത് ചെയ്യുന്നു? ചൂട് പിടിച്ച് വികസിക്കുമ്പോൾ അതെന്ത് ചെയ്യുന്നു? മുകളിലേക്ക് മുകളിലേക്ക് ഉയരുന്നു. അപ്പൊ ഇവിടത്തെ ചൂട് കുറച്ചുകൂടെ മുകളിലേക്ക് എന്ത് ചെയ്യുന്നു? പ്രസരിക്കുന്നു. ഇതിന് പറയുന്ന പേരാണ് സംവഹനം. അപ്പൊ എന്താണ് താപചാലനം എന്ന് പറഞ്ഞാൽ? ചൂടായ ഭൂമിയുടെ തൊട്ട് മുകളിലേക്ക് എന്ത് ചെയ്യുന്നു? അതായത് അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഭാഗങ്ങളിലേക്ക് ഭൂമിയുടെ തൊട്ട് മുകളിലേക്ക് താപം പ്രസരിക്കുന്നു, താപം പകരുന്നു. അതിന് പറയുന്ന പേര് താപചാലനം.
ഈ വായു ചൂട് പിടിച്ച് അതിൻ്റെ സാന്ദ്രത കുറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെ വെയിറ്റ് കുറയുന്നു. ഈ വായു മുകളിലേക്ക് പോകുന്നു, ചൂടായ വായു മുകളിലേക്ക് പോകുന്നു. അങ്ങനെ ഈ ഭാഗത്ത് ചൂടുണ്ടാകുന്നു. ഇതിന് പറയുന്ന പേര് സംവഹനം. എന്താണ് അഭിവഹനം എന്ന് പറയുന്നത്? കാറ്റിലൂടെ തിരച്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നു. കാറ്റ് കൊണ്ടുവന്ന് കുറച്ച് താപത്തെ തിരച്ചീനമായിട്ട് താപത്തെ കൊണ്ടുപോകുന്നു. ഇതിന് പറയുന്ന പേരാണ് എന്താണ്? അഭിവഹനം. അപ്പൊ എന്താ അഭിവഹനം എന്ന് പറഞ്ഞാൽ കാറ്റിലൂടെ തിരച്ചീന തലത്തില് താപം വ്യാപിക്കുന്നതിന് പറയുന്ന പേരാണ് അഭിവഹനം അഥവാ അഡ്വെക്ഷൻ. ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ വരയ്ക്കാൻ പോവുകയാണ്. ദാ ഇവിടെ ഭൂമി. ഈ ഭൂമി ആദ്യം താപചാലനമാണ്. ഈ ഭൂമിയുടെ തൊട്ട് മുകളിൽ താപം കൊടുക്കുന്നു. ഇതിന് നമ്മൾ പറയുന്ന പേര് താപചാലനം. ഇനി എന്താണ് സംവഹനം? ഈ വായു വീണ്ടും ചൂടാകുന്നു. ചൂടായ വായു കുറച്ചുകൂടെ മുകളിലേക്ക് പ്രസരിക്കുന്നു. അങ്ങനെ അന്തരീക്ഷത്തിന്റെ കുറേ ഭാഗം കൂടെ താപമാകുന്നു, ചൂടാകുന്നു. ഇതിന് പറയുന്ന പേര് സംവഹനം. ഇനി എന്താണ് അഭിവഹനം അഥവാ അഡ്വക്ഷൻ എന്ന് പറഞ്ഞാൽ കാറ്റ് തിരച്ചീന തലത്തില് വായുവിനെ, ചൂട് വായുവിനെ കൊണ്ടുപോകുന്നു. ഇതിന് പറയുന്ന പേര് അഭിവഹനം. അങ്ങനെയാണെങ്കിൽ വികിരണം അഥവാ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞാൽ ഭൗമോപരിതലം, ഇത് ഉച്ച കഴിയുമ്പോൾ നമ്മുടെ ഭൂമി നല്ല ചൂടായിരിക്കും അല്ലെ? അപ്പൊ ഭൗമോപരിതലം ചൂട് പിടിക്കുന്നതോടെ ദീർഘതരംഗങ്ങളായി ഭൗമോപരിതലത്തിൽ നിന്നും ഊർജം പുറന്തള്ളുന്നു. അപ്പോൾ ഭൂമി നന്നായിട്ട് ചൂടാകുമ്പോൾ, ഏതാണ്ട് ഉച്ച കഴിയുമ്പോൾ നല്ല ചൂടായി കിടക്കുന്ന ഭൂമി ദീർഘതരംഗങ്ങളായിട്ട് മുകളിലേക്ക് എന്ത് ചെയ്യുന്നു? താപത്തെ പ്രസരിപ്പിക്കുന്നു. ഇതിന് പറയുന്ന പേരാണ് വികിരണം. ഇത് നാലും ഇപ്പൊ പഠിച്ചെടുത്തോളണം. അപ്പൊ എന്താണ് അന്തരീക്ഷ താപവ്യാപന പ്രക്രിയകൾ? ഒന്നാമത്തെ താപചാലനം അഥവാ നമ്മൾ ഇംഗ്ലീഷിൽ കണ്ടക്ഷൻ എന്ന് പറയും. നമ്മുടെ ഭൂമി തൊട്ട് മുകളിൽ താപം പ്രസരിപ്പിക്കുന്നു, അതാണ് താപചാലനം. അപ്പൊ എന്താണ് സംവഹനം? ഈ കൊടുത്ത ഈ താപം ചൂട് പിടിക്കുന്നു. ചൂട് പിടിക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് കുറയുന്നു, താപം മുകളിലേക്ക് പോകുന്നു, അവിടെയൊക്കെ നല്ല താപം കൊടുക്കുന്നു, അതിൻ്റെ പേര് സംവഹനം. അപ്പൊ എന്താണ് അഭിവഹനം എന്ന് പറഞ്ഞാൽ കാറ്റിലൂടെ താപം തിരച്ചീന തലത്തിൽ പ്രസരിപ്പിക്കുന്നു, അതിന് പറയുന്ന പേര് അഡ്വക്ഷൻ. അപ്പൊ എന്താണ് വികിരണം എന്ന് പറഞ്ഞാൽ ഭൂമി നന്നായിട്ട് ചൂടായി കിടക്കുന്ന സമയത്ത് എന്താണ്? ഭൂമിയിൽ നിന്നും ദീർഘതരംഗങ്ങളായിട്ട് ഭൗമോപരിതലത്തിലേക്ക് താപം പ്രസരിപ്പിക്കുന്നു, താപം പുറന്തള്ളുന്നു. ഇതിന് പറയുന്ന പേര് വികിരണം അഥവാ റേഡിയേഷൻ. എളുപ്പമല്ലേ? ഇത് പഠിച്ചു വെച്ചേ പറ്റുള്ളൂ. പഠിച്ചില്ലെങ്കിൽ നമ്മുടെ ഒരു മാർക്ക് നഷ്ടപ്പെടും. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം.
താപ ബജറ്റ്, ഇതുപോലത്തെ ഒരു പ്രശ്നമാണ് താപ ബജറ്റ്. എന്താ താപ ബജറ്റ് എന്ന് പറഞ്ഞാൽ? ബജറ്റ് എന്ന് പറഞ്ഞാൽ വരവും ചെലവും. വരവ് എത്ര, ചെലവ് എത്ര, അല്ലെ? വരവിനെയും ചെലവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപചാലനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് താപചാലനം എന്ന് പറഞ്ഞാൽ നോക്കൂ, ഭൂമിയിലേക്ക് വന്നു ചേരുന്ന ഏറെക്കുറെ മുഴുവൻ ഊർജവും ഭൂമി പുനഃവികിരണം ചെയ്യുന്നതിലൂടെ ഭൗമോപരിതലം ചൂട് കൂടാതെയും കുറയാതെയും സന്തുലിതമായി നിലനിൽക്കുന്നു. ഇതാണ് താപ ബജറ്റ്. അതായത് നമ്മുടെ ഭൂമിയിലേക്ക് കുറേ ചൂട് വരികയാണ്. ഈ ചൂടിനെ ഏതാണ്ട് അത്രയും തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് മുകളിലേക്ക് പ്രസരിപ്പിക്കുന്നു. അതിന് പറയുന്ന പേരാണ് എന്തോന്ന്? താപ ബജറ്റ്. ഈ ചൂടിനെ ഇവിടെ തന്നെ നിർത്തിയിരുന്ന നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ എല്ലാം കരിഞ്ഞു പോകും, അല്ലെ? വരുന്ന സൂര്യപ്രകാശം, സൂര്യന്റെ ചൂടെല്ലാം നമ്മളിവിടെ നമ്മുടെ ഭൂമി താങ്ങി നിർത്തിയാൽ നമ്മുടെ രാജ്യം കത്തിപ്പോകും, ഈ ഭൂമി തന്നെ കത്തിപ്പോകും, അല്ലെ? അപ്പൊ ഈ വരുന്ന ചൂട് ഏതാണ്ട് അത്രയും തന്നെ മുകളിലേക്ക് പ്രസരിപ്പിക്കുന്നു. അതിന് പറയുന്ന പേരാണ് താപ ബജറ്റ്. വരവ് ചെലവ്, വരുന്നു അങ്ങോട്ട് വിടുന്നു. ഇനി അതിനെ നമുക്കൊന്ന് പിന്നെ കുറച്ചുകൂടെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ നോക്കാം. അതായത് സൂര്യനിൽ നിന്നും ഒരു 100 യൂണിറ്റ് താപം നമ്മുടെ ഭൂമിയിലേക്ക് വരുന്നു എന്ന് ഇരിക്കട്ടെ. ഇത് നമ്മുടെ സൂര്യൻ, സൂര്യനിൽ നിന്നും താഴോട്ട് ഒരു 100 യൂണിറ്റ് താപം ഇങ്ങോട്ട് വരികയാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണ്, 100 യൂണിറ്റ്. ഇനി ഈ 100 യൂണിറ്റ് ഇങ്ങോട്ട് സൂര്യൻ അയക്കുമ്പോൾ അതെല്ലാം നമ്മുടെ ഭൂമിയിലെത്തുന്നില്ല. അതിൻ്റെ ഏതാണ്ട് ഒരു 35% അന്തരീക്ഷത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ്. അപ്പോൾ 100 യൂണിറ്റ് ഇങ്ങോട്ട് വരുന്നു. ആ 100 യൂണിറ്റിന്റെ 35% അന്തരീക്ഷത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ്. അതപ്പോൾ ഭൂമിയിലെത്തുന്നില്ല. ബാക്കി ഒരു 14%, ബാക്കി എത്ര ശതമാനമാണ്? ഒരു 14% എന്ത് ചെയ്യുന്നു? മേഘങ്ങളും പൊടിപടലങ്ങളും ആഗിരണം ചെയ്യുന്നു. ഒരു 14% മേഘങ്ങളും അതുപോലെ തന്നെ പൊടിപടലങ്ങളും ആഗിരണം ചെയ്യുന്നു. അപ്പൊ ഇത് രണ്ടും കൂടെ എത്രയായി? 5 4 9 3 1 4, 49%. അപ്പൊ 100 യൂണിറ്റ് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അതില് 49% ഭൂമിയിലെത്തുന്നില്ല. ഒരു 35% അന്തരീക്ഷത്തിൽ പ്രതിഫലിച്ചങ്ങ് പോവുകയാണ്. ബാക്കി ഒരു 14% ഈ അന്തരീക്ഷത്തിൽ തന്നെയുള്ള മേഘങ്ങളും പൊടിപടലങ്ങളും ആഗിരണം ചെയ്യുന്നു. അപ്പോ ബാക്കി ഇവിടെ എത്തുന്നത് ഏതാണ്ട് എത്ര ശതമാനമാണ്? ഭൂമിയിൽ എത്തുന്നത് 51%. 49% അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ സ്കാറ്റർ ചെയ്തങ്ങ് പോവുകയാണ്, അല്ലെ? ഇനി 51% നമ്മുടെ ഭൂമിയിൽ എത്തുന്നുണ്ട്. ആ 51% ഭൂമി എന്താ ചെയ്തത് നോക്കൂ. ഭൂമി ആഗിരണം ചെയ്യുന്നത് ഈ 51%ത്തെയാണ്. ഈ 51%-ല് ഒരു 34% ഊർജത്തെ അല്ലെങ്കിൽ താപത്തെ ഭൂമി എന്ത് ചെയ്യുന്നു? ഭൗമ വികിരണത്തിലൂടെ മുകളിലേക്ക് അയക്കുന്നു. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടേ ഭൗമ വികിരണമൊക്കെ. അപ്പോൾ ഇതില് 34% ഭൂമി ഭൗമ വികിരണത്തിലൂടെ മുകളിലേക്ക് അയക്കുന്നു. ഇനി ബാക്കി എത്രയുണ്ട്? ഒരു 17% ഇവിടെയുണ്ട്. ഈ 17% നേരിട്ട് തന്നെ എന്ത് ചെയ്യുന്നു? ബഹിരാകാശത്തിലേക്ക് തിരിച്ചെത്തുന്നു, തിരിച്ചയക്കുകയാണ്. ഈ 17% നേരെ ബഹിരാകാശത്തിലേക്ക് തിരിച്ചയക്കുന്നു. അപ്പൊ ഇവിടെ എത്രയായി നോക്കൂ? 37 4 11 അല്ലെ? 3 1 4 1 5. ആ 51% ഭൂമി മുകളിലേക്ക് അയച്ചു. അപ്പൊ സൂര്യൻ താഴേക്ക് അയക്കുന്ന 100 യൂണിറ്റിന്റെ 49% അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ സ്കാറ്റർ ചെയ്ത് പോകുന്നു. ബാക്കി 51% ഭൂമിയിലേക്ക് വരുന്നു. ഈ 51% താപത്തെയും നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിനെ നമ്മൾ നമ്മുടെ ഭൂമി രണ്ട് രീതിയിലൂടെ തിരിച്ചയക്കുകയാണ്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഭൗമ വികിരണത്തിലൂടെ തിരിച്ചയക്കുന്നു. അത് എത്ര ശതമാനമാണ്? 34% അല്ലെ? പിന്നെ എത്രയാണ്? ഒരു 17% ഈ 17% നേരിട്ട് എന്ത് ചെയ്യുന്നു? ശൂന്യാകാശത്തേക്ക് തിരിച്ചെത്തിക്കുന്നു. ഈ രണ്ട് പ്രക്രിയ ചെയ്യുന്ന ഭൂമിയാണ്. ഇതിന് പറയുന്ന പേരാണ് താപ ബജറ്റ്. അപ്പൊ 100 യൂണിറ്റ് ഇങ്ങോട്ട് വരുന്നു. ആ 100 യൂണിറ്റിൽ 51% മാത്രമേ ഭൂമിയിൽ എത്തുന്നുള്ളൂ. ഇതിനെ കൃത്യമായിട്ട് ഭൂമി തിരിച്ചയക്കുന്നു. അപ്പോൾ വരുന്നു, തിരിച്ചയക്കുന്നു. ഇതിന് പറയുന്ന പേര് താപ ബജറ്റ്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ നോക്കാം. ഭൂമിയിലേക്ക് വന്നു ചേരുന്ന മുഴുവൻ ഊർജവും ഭൂമി പുനഃവികിരണം ചെയ്യുന്നതിലൂടെ ഭൗമോപരിതലം ചൂട് കൂടാതെയും ചൂട് കുറയാതെയും സന്തുലിതമായി നിലനിൽക്കുന്നു. ഇതിന് പറയുന്ന പേര് താപ ബജറ്റ്. ക്ലിയർ ആണേ? ഓക്കെ, അവിടെ നോക്കാം. ഒരു ദിവസത്തെ കൂടിയ അന്തരീക്ഷ താപനില കണക്കാക്കുന്നത് എപ്പോൾ? Very very important. ഒരു ദിവസത്തെ കൂടിയ അന്തരീക്ഷ താപനില കണക്കാക്കുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസത്തെ കുറഞ്ഞ താപനില കണക്കാക്കുന്നത് എപ്പോഴാണ്? അത് സൂര്യോദയത്തിന് തൊട്ട് മുൻപുള്ള താപനിലയാണ് ഒരു ദിവസത്തെ കുറഞ്ഞ താപനില. മനസ്സിലായി കാണും. ഒന്നുകൂടെ, ഒരു ദിവസത്തെ കൂടിയ താപനില കണക്കാക്കുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കും ഒരു ദിവസത്തെ കുറഞ്ഞ താപനില കണക്കാക്കുന്നത് സൂര്യോദയത്തിന് തൊട്ട് മുൻപുള്ള താപനിലയുമാണ്, അല്ലെങ്കിൽ സൂര്യോദയത്തിന് തൊട്ട് മുൻപ്. ഇത് രണ്ടും പഠിച്ചു വെച്ചോളണം. ഒരു ദിവസത്തെ കൂടിയ താപനില കണക്കാക്കുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കും ഒരു ദിവസത്തെ കുറഞ്ഞ താപനില കണക്കാക്കുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പുമാണ്. ക്ലിയർ ആണേ? ഓക്കെ, എന്താണ് ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ? ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെ ദൈനിക താപനില എന്ന് പറയുന്നു. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെ ദൈനിക താപാന്തരം എന്ന് പറയുന്നു. അപ്പോ നോക്കാം നമുക്ക്. ഒരു ദിവസത്തെ കൂടിയ താപനില എന്ന് പറയുന്നത് 40 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് വിചാരിക്കുക. ഒരു ദിവസത്തെ കൂടിയ താപനില 40 ഡിഗ്രി സെൽഷ്യസ്. ഒരു ദിവസത്തെ കുറഞ്ഞ താപനില എന്ന് പറയുന്നത് 30 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്നിരിക്കട്ടെ. അപ്പോ 40 ഡിഗ്രി സെൽഷ്യസ് കൂടിയ താപനില, കുറഞ്ഞ താപനില 30 ഡിഗ്രി സെൽഷ്യസ്. നമ്മളുടെ പറഞ്ഞെന്താണ്? ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യത്യാസമാണ് എന്തോന്ന്? ദൈനിക താപാന്തരം. അപ്പൊ ഇവിടെ ദൈനിക താപാന്തരം എത്രയായിരിക്കും? 40 മൈനസ് 30, ദൈനിക താപാന്തരം 10 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും അല്ലെ? അപ്പോ കൂടിയ താപനിലയിൽ നിന്നും കുറഞ്ഞ താപനില കുറയ്ക്കുമ്പോൾ ദൈനിക താപാന്തരം കിട്ടും. പരീക്ഷയ്ക്ക് ചോദിക്കും. ഒന്നുകൂടെ, എന്താണ് ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ എക്സാമ്പിൾ പറഞ്ഞു, കൂടിയ താപനില 40 ഡിഗ്രി സെൽഷ്യസ് ആണ് എങ്കിൽ കുറഞ്ഞ താപനില 30 ഡിഗ്രി സെൽഷ്യസ് ആണ് എങ്കിൽ 40 മൈനസ് 30 അത് 10 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ദൈനിക താപാന്തരം. മനസ്സിലാവുന്നുണ്ടല്ലോ? അടുത്ത് നോക്കിക്കോളൂ. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും വായിച്ചെടുക്കാൻ ആകുന്ന ഉപകരണം ഏതാണ്? അതായത് ഒരു ദിവസത്തെ കൂടിയ താപനില കുറഞ്ഞ താപനില ഇത് വായിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തെ മാക്സിമം മിനിമം തെർമോമീറ്റർ എന്ന് പറയും. അതിന്റെ പേരെന്താണ്? മാക്സിമം മിനിമം തെർമോമീറ്റർ ആണ്. അപ്പോ നമുക്ക് എങ്ങനെ ഒരു മാക്സിമം മിനിമം തെർമോമീറ്റർ പിന്നെ നിർമ്മിക്കാം? അതായത് രണ്ട് സാധാരണ തെർമോമീറ്ററുകളെ യു ആകൃതിയിലുള്ള ഒരു ഗ്യാസ് ട്യൂബിൽ ഇങ്ങനെ ഘടിപ്പിച്ചിട്ട് നമുക്ക് എന്ത് നിർമ്മിക്കാം? ഒരു മാക്സിമം മിനിമം തെർമോമീറ്റർ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ക്ലിയർ ആണോ? Yes, okay. അതൊന്നും പരീക്ഷ ചോദിക്കില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും വായിച്ചെടുക്കാനാകുന്ന ഉപകരണത്തിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ മാക്സിമം മിനിമം എന്താണ് തെർമോമീറ്റർ ആണ്. ഇനി എന്താണ് ദൈനിക ശരാശരി താപനില എന്ന് പറയുന്നത്? ഒരു ദിവസത്തെ ശരാശരി താപനിലയെയാണ് നമ്മൾ ദൈനിക ശരാശരി താപനില എന്ന് പറയുന്നത്. അപ്പോ ഈ ദൈനിക ശരാശരി താപനില നമുക്ക് എങ്ങനെയാണ് കണക്കാക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചാൽ, അതായത് ദൈനിക ശരാശരി താപനില സമം കൂടിയ താപനില പ്ലസ് കുറഞ്ഞ താപനില. അതായത് കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ് ആണ് എങ്കിൽ പ്ലസ് കുറഞ്ഞ താപനില 20 ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് ഇരിക്കട്ടെ. ഇതിനെ രണ്ടും കൂടെ കൂട്ടിയിട്ട് 2 കൊണ്ട് ഭാഗിക്കുക. അപ്പോൾ 30 + 20 50 ഡിവൈഡഡ് ബൈ 2. ഇതാണ് എന്താണ്? ദൈനിക ശരാശരി താപനില. അപ്പൊ എന്താണ് ദൈനിക ശരാശരി താപനില? ദൈനിക ശരാശരി താപനില എങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചാൽ കൂടിയ താപനിലയിൽ നിന്നും കുറഞ്ഞ താപനിലയും കൂട്ടണം. കൂടിയ താപനില പ്ലസ് കുറഞ്ഞ താപനില കൂട്ടി കിട്ടുന്നതിന് 2 കൊണ്ട് ഭാഗിക്കണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ദൈനിക ശരാശരി താപനില കിട്ടും. അത് നിങ്ങൾക്ക് ചോദിക്കില്ല, ഇത് എന്താണെന്ന് ചോദിക്കും. ദൈനിക ശരാശരി താപനില എന്താണ്? ഒരു ദിവസത്തെ ശരാശരി താപനിലയെയാണ് ദൈനിക ശരാശരി താപനില എന്ന് പറയുന്നത്. അപ്പൊ ഓക്കെ, ഈ 10ാം ക്ലാസ്സിന്റെ ജോഗ്രഫിയുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ടാണ് നമ്മളിപ്പോൾ എടുത്തത് അല്ലെ? ഇതിന്റെ അടുത്ത പാർട്ടുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, all the best.